എം ടി വാസുദേവൻ നായരുടെ ജീവിതവും കഥാപാത്രങ്ങളെയും ക്യാൻവാസിൽ പകർത്തി എം ടി കാലം കാഴ്ച എന്ന ഫോട്ടോ എക്സിബിഷൻ. സിപിഐഎം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നഗരസഭാ സാംസ്കാരിക ചത്വരത്തിൽ നടന്ന പരിപാടിയിൽ വടകരയിലെ ചിത്രകലാകാരന്മാരാണ് കഥാപാത്രങ്ങൾ ക്യാൻവാസിൽ പകർത്തി ഉദ്ഘാടനം ചെയ്തത്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി family wedding centre.
M T Vasudevan നായരുടെ ജീവിതവും കഥാപാത്രങ്ങളെയും ക്യാൻവാസിൽ പകർത്തി സിപിഐഎം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി എം ടി കാലം കാഴ്ച എന്ന ഫോട്ടോ എക്സിബിഷൻ നഗരസഭാ സാംസ്കാരിക ചത്വരത്തിൽ നടന്നു. വടകരയിലെ ചിത്രകലാകാരന്മാരാണ് എം ടിയുടെ കഥാപാത്രങ്ങൾ ക്യാൻവാസിൽ പകർത്തിയത്. വടകരയുടെ ചിത്രകാരന്മാരായ പവിത്രൻ ഒതയോത്ത്, ജോളി എം സുധൻ, അമ്പിളി വിജയൻ, ബേബിരാജ് വള്ളിക്കാട്, ശ്രീജിത്ത് വിലാതപുരം, രജീന, രമേശ് രഞ്ജനം എന്നിവർ ചേർന്നാണ് എം ടിയുടെ കഥാസൃഷ്ടികളിലെ കഥാസന്ദർഭങ്ങൾ ക്യാൻവാസിൽ പകർത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തത്.
എം ടിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട്, അദ്ദേഹത്തിൻ്റെ സാഹിത്യവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട മുഹൂർത്തങ്ങളാണ് ഇവിടെ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ ഇരുട്ടിൻ്റെ ആത്മാവിലെ വേലായുധരുണ്ട്, അതേപോലെ രണ്ടാം ഊഴത്തിലെ ഭീമൻ ഉൾപ്പെടെയുള്ള കഥാപാത്രങ്ങളുണ്ട്, മഞ്ഞിലെ വിമല ടീച്ചറുണ്ട്. ഇതൊക്കെ അതിമനോഹരമായ രൂപത്തിൽ ഇവിടെ ചിത്രീകരിക്കുന്നത് വടകരയിലെ പ്രമുഖരായ ചിത്രകാരന്മാരാണ്. തുടർന്ന് ഈ വേദിയിൽ എം ടി കാലം കാലാതീതം എന്ന വിഷയത്തെ അധികരിച്ചുള്ള സെമിനാർ നടക്കുന്നുണ്ട്. ആ സെമിനാറിൽ ഇ പി രാജഗോപാലനും കെ ടി ദിനേശനും വിഷയങ്ങളനുസരിച്ച് സംസാരിക്കും.
സൗഗന്ധിക പൂക്കൾ കയ്യിലേന്തിയ ഭീമനും നിന്റെ ഓർമ്മയ്ക്ക് എന്ന കഥയിലെ അച്ഛനൊപ്പം വീട്ടിലെത്തിയ പെൺകുട്ടിയും മൂങ്ങ എന്ന കളിപ്പാട്ടവും കൂടാതെ പ്രസിദ്ധ സിനിമ നിർമാല്യത്തിലെ അവസാന രംഗം, ഇരുട്ടിന്റെ ആത്മാവിലെ വേലായുധൻ എന്ന കഥാപാത്രം, മഞ്ഞിലെ വിമലാജിയുടെ കാത്തിരിപ്പ്, വാനപ്രസ്ഥം കഥ തുടങ്ങിയ ഹൃദയസ്പർശികളായ ചിത്രങ്ങളാണ് കലാകാരന്മാർ വരച്ചത്. എം ടിയുടെ വിവിധ കാലങ്ങളിലെ ചിത്രങ്ങളും അന്ത്യം വരെയുള്ള ചിത്രങ്ങളുമാണ് പ്രദർശനത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യമായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.